ബലിപ്പെരുന്നാൾ നമസ്കാരത്തിനായി മലയാളത്തിൽ ഖുതുബ നിർവഹിക്കുന്ന ഈദ് ഗാഹ് ദുബായ് ഖിസൈസിലെ വുഡ്ലം പാർക്ക് സ്കൂളിലും അജ്മാൻ ജറഫിലെ ഹാബിറ്ററ്റ് സ്കൂളിലും നടക്കും. അജ്മാനിൽ പെരുന്നാൾ നമസ്കാരത്തിന് സമയം വരുന്നത് പുലർച്ചെ അഞ്ച് നാൽപ്പത്തിനാലിനാണ്. ഖിസൈസിൽ അഞ്ച് നാൽപ്പത്തഞ്ചിനും നടക്കുന്നതാണ്. ഔഖാഫിന്റെ അംഗീകാരത്തോടെയാണ് അജ്മാനിലെ ഈദ് ഖുതുബ നടത്തുന്നത്. അതേപോലെ തന്നെ ദുബായ് മതകാര്യ വകുപ്പിന്റെ കീഴിലാണ് ഖിസൈസിലും ഈദ് ഖുതുബ നടത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രണ്ടിടങ്ങളിലും സ്ത്രീകൾക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പ്രത്യേകമായിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ലഘുഭക്ഷണം ഉണ്ടായിരിക്കും, പാർക്കിങ്ങും അടക്കമുള്ള മറ്റ് സൗകര്യങ്ങൾ കൂടി ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടക സമിതി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രാർത്ഥനയ്ക്ക് എത്തുന്നവർ മുസല്ല കൊണ്ടുവരണമെന്നാണ്. വുദു വരുത്തി എത്തണമെന്നും സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. ഹജ്ജിന്റെ ആത്മാവായ അറഫയിൽ തീർത്ഥാടക ലക്ഷങ്ങൾ ഇന്ന് അലിഞ്ഞു ചേരും. ഒരേ മനസ്സോടെ ഒരേ പ്രാർത്ഥനയോടെ വിശ്വാസികൾ പുലർച്ചെ മുതൽ അറഫയിലേക്ക് യാത്ര തുടങ്ങിയിരുന്നു. മിനായിൽ നിന്ന് പതിനാല് കിലോമീറ്റർ അകലെയുള്ള അറഫ മൈതാനിയിലേക്ക് മെട്രോയിലും ബസ്സിലുമാണ് പുലർച്ചെ മുതൽ തീർത്ഥാടകരെ എത്തിച്ചത്. ആശുപത്രിയിലുള്ള തീർത്ഥാടകരെ വീൽചെയറിലും സ്ട്രെച്ചറിലും എയർ ആംബുലൻസിലുമാണ് അറഫയിൽ എത്തിക്കുന്നത്. നാളെയാണ് ഗൾഫ് രാജ്യങ്ങളിൽ ബലിപ്പെരുന്നാൾ. അറഫയിൽ പങ്കെടുക്കാത്തവരുടെ ഹജ്ജ് പൂർണ്ണമാകില്ല എന്നാണ് വിശ്വാസം. ബലിപ്പെരുന്നാൾ ആയതുകൊണ്ട് തന്നെ ഒരു നീണ്ട അവധിക്കാലം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പലരും പല സ്ഥലങ്ങളിലേക്ക് യാത്ര പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു സമയത്ത് റോഡുകളിൽ ട്രാഫിക്കും വളരെയധികം കൂടുതലായിരിക്കും. എന്നാൽ അടിയന്തര വാഹനങ്ങളുടെ സഞ്ചാരം തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പിഴ കിട്ടുന്നത് മൂവായിരം ദിർഹമാണ്. കൂടാതെ ആറ് ബ്ലാക്ക് പോയിന്റും മുപ്പത് ദിവസത്തേക്ക് വാഹനം കണ്ടുകെട്ടുമെന്നാണ് അധികൃതർ പറയുന്നത്. ഔദ്യോഗിക വാഹന വ്യൂഹങ്ങൾ, സിവിൽ ഡിഫൻസ്, രോഗികളെയും പരിക്കേറ്റവരെയും കൊണ്ടുപോകുന്നവ, ഒരുമിച്ച് നീങ്ങുന്ന സൈനിക വാഹനങ്ങൾ, മുന്നറിയിപ്പ് ശബ്ദം പുറപ്പെടുവിച്ച് അപായ സൂചനയുമായിട്ട് വരുന്ന പോലീസ് വാഹനങ്ങൾ, അവശ്യ സേവനങ്ങൾ നൽകുന്ന വാഹനങ്ങൾ, ഇങ്ങനെയുള്ള വണ്ടികളെയൊക്കെ ഏത് സാഹചര്യത്തിലും കണ്ടിട്ടുണ്ടെങ്കിൽ വഴി ഒരുക്കണമെന്നാണ് പുതിയ ചട്ടം. ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് ഓരോ അഞ്ച് മിനിറ്റിലും ഷാർജയിൽ നിന്ന് ബസ് സർവീസ് ഉണ്ടാകുന്നതാണ്. ആർ ടി എ ആണ് ഈ ഒരു കാര്യം അറിയിച്ചത്. അവധി ദിനങ്ങളിൽ നൂറ്റി എൺപത് ബസ് സർവീസുകളാണ് നടത്തുന്നത്. ബസ് കാത്തിരിപ്പ് സമയം കുറയ്ക്കാനാണ് ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചതെന്ന് ഷാർജ ആർ ടി എ അറിയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ അവധിക്കാലത്ത് കൂടുതൽ ജനങ്ങളെ ഉൾക്കൊള്ളുന്നതിനായിട്ട് അതിരാവിലെ മുതൽ ബസ് സർവീസ് ഉണ്ടാകുന്നതാണ് എന്നും പറയുന്നുണ്ട്. കൂടാതെ ഷാർജയ്ക്കും ദുബായിക്കും ഇടയിൽ പ്രത്യേക ബോട്ട് സർവീസും ഉണ്ടായിരിക്കും. ബോട്ട് സർവീസ് ഷാർജയിലെ അക്വേറിയം സ്റ്റേഷനിൽ നിന്ന് തുടങ്ങി ദുബായിലെ അൽ ഗുബൈബ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതായിരിക്കും. ബലിപ്പെരുന്നാളിന് ഷാർജയിലും ദുബായിലും ഫ്രീ പാർക്കിംഗ് കഴിഞ്ഞ ദിവസങ്ങളാണ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ അബുദാബിയിൽ ഫ്രീ പാർക്കിംഗ് ഏതൊക്കെ ദിവസമാണെന്ന് അബുദാബി മൊബിലിറ്റി അറിയിച്ചിട്ടുണ്ട്. ഒഫീഷ്യൽ ഈദ് ഹോളിഡേയ്സിന്റെ നാല് ദിവസവും അബുദാബിയിൽ ഫ്രീ പാർക്കിംഗ് ആണ്. അതേപോലെ തന്നെ ഡാബ് ടോൾ ഗേറ്റും നിരക്കുകളും ഈടാക്കില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ പഴയതുപോലെ തന്നെ പാർക്കിംഗ് ഫീയും ടോൾ ഗേറ്റ് ഫീയും ഈടാക്കുന്നതാണ്. ഷാർജയിൽ ജൂൺ ആറ് നാളെ മുതലാണ് സൗജന്യ ഫ്രീ പാർക്കിംഗ് ഉണ്ടായിരിക്കുന്നത്. ദുബായിൽ ഇന്ന് മുതലാണ് ഫ്രീ പാർക്കിംഗ്. പക്ഷേ സാലിക് ഫ്രീ അല്ല, നിരക്ക് ഈടാക്കുന്നതാണ്.